ദൈവത്തിൻ്റെയും നമ്മുടെ കർത്താവായ യേശുവിൻ്റെയും പരിജ്ഞാനത്തിൽ നിങ്ങൾക്ക് കൃപയും സമാധാനവും വർദ്ധിക്കുമാറാകട്ടെ. ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത വചനം ശ്രദ്ധിക്കുന്ന പ്രിയപ്പെട്ടവരെ, ദൈവത്തെക്കുറിച്ചും നമ്മുടെ രക്ഷകനായ യേശുക്രിസ്തുവിനെക്കുറിച്ചും നാം കൂടുതലായി അറിഞ്ഞു തുടങ്ങുമ്പോഴാണ് സമാധാനവും കൃപയും വർദ്ധിക്കുന്നത്. പ്രിയപ്പെട്ടവർ, ഇപ്പോൾ നിങ്ങൾക്കുള്ള ആത്മീക അനുഭവത്തെക്കാൾ ഒന്നുകൂടി ആഴത്തിൽ ഒരു ദൈവകൃപ വ്യാപരിക്കും. ഇന്ന് നിങ്ങൾ അനുഭവിക്കുന്ന സമാധാനത്തെക്കാൾ ദൈവത്തിൻ്റെ ന്യായപ്രമാണത്തിൽ പ്രിയം വയ്ക്കുന്നവർക്ക് മഹാസമാധാനം ദൈവം നൽകിക്കൊടുക്കും. ദൈവത്തെ കൂടുതലായി അറിയാൻ ശ്രമിക്കണം. യേശുക്രിസ്തുവിനെ കുറിച്ചുള്ള ആഴമായ വെളിപ്പാടുകൾ പ്രാപിക്കണം. അവിടെ കൃപയുടെ വർധനവുണ്ട്, സമാധാനത്തിൻ്റെ വർധനവുണ്ട്. ആരാണ് നമ്മുടെ ദൈവം? നാം ഇരിക്കുന്നതും എഴുന്നേൽക്കുന്നതും കാണുന്ന ദൈവം, നടപ്പും കിടപ്പും ശോധന ചെയ്യുന്ന ദൈവം, നമ്മുടെ ഹൃദയത്തിലെ നിരൂപണങ്ങൾ പോലും ദൂരത്തു നിന്നറിയുന്നവനാണ് ദൈവം. പ്രിയപ്പെട്ടവർ, ഇങ്ങനെ നമ്മളെ അറിയുന്ന ആരാണ് ഈ ഭൂമിയിലുള്ളത്? മനുഷ്യരെപ്പോഴും പുറമേയുള്ളത് മാത്രം കാണുന്നവരാണ്. എന്നാൽ ദൈവമോ, അവൻ നമ്മുടെ നിരൂപണത്തെ ദൂരത്തു നിന്ന് ഗ്രഹിക്കുന്നു. യഹോവേ, നീ അറിയാതെ ഒരു വാക്കുപോലും എൻ്റെ നാവിന്മേലില്ല. ഞാൻ സമുദ്രത്തിൻ്റെ അറ്റത്ത് എന്ന് പാർത്താൽ അവിടെ നീയുണ്ട്. ഞാൻ ഈ ഭൂമിയുടെ ഏത് കോണിൽ ചെന്നാലും അവിടെ നീയുണ്ട്. ഈ പരിജ്ഞാനം എനിക്ക് അത്യത്ഭുതമാകും. എനിക്കത് ഗ്രഹിച്ചുകൂടാതെ വണ്ണം ഉന്നതമായിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, അങ്ങനെ ഒരു അറിവ് നമുക്കുണ്ടാകുമ്പോൾ നമ്മുടെ കാഴ്ചപ്പാടുകളൊന്നുകൂടി മാറുകയാണ്. എന്നെ കാണുന്ന ഒരുവൻ, എന്നെ ശ്രദ്ധിക്കുന്ന ഒരുവൻ, എൻ്റെ ഹൃദയത്തിലെ സംസാരം പോലും നന്നായി അറിയുന്ന ഒരുവൻ, അവൻ്റെ കണ്ണിന് മുൻപിൽ മറഞ്ഞിരിക്കുന്ന ഒരു സൃഷ്ടിയുമില്ല. സകലവും അവൻ്റെ കണ്ണിന് മുമ്പിൽ നഗ്നവും മലർന്നുമായി കിടക്കുകയാണ്. അവനുമായിട്ടാകുന്നു നമുക്ക് കാര്യമുള്ളത്. ആരാണ് നിങ്ങളെ നോക്കിക്കൊണ്ടിരിക്കുന്നത്? നിങ്ങളിരിക്കുന്നതും എഴുന്നേൽക്കുന്നതും നടക്കുന്നതും ഒക്കെ നോക്കുന്നത് ആരാണ്? ഒരു കണ്ണ് നിങ്ങളെ നോക്കുന്നു.
എന്ന് തിരുവെഴുത്ത് പറയുന്നു. ആരാണ് ദൈവം? കൂടുതൽ അറിയാൻ ശ്രമിക്കുക. ആരാണ് എന്നെ ഇങ്ങനെ ശ്രദ്ധിക്കുന്നത്? അങ്ങനെ നാം കൂടുതലായി ദൈവത്തെക്കുറിച്ച് അറിയാൻ തുടങ്ങുമ്പോൾ, അതിൻ്റെ നിക്ഷേപങ്ങളെപ്പോലെ തിരയുമ്പോൾ, വെള്ളിയെപ്പോലെ തിരയുമ്പോൾ നാം ദൈവപരിജ്ഞാനം കണ്ടെത്തും. പ്രിയപ്പെട്ടവരെ, ദൈവം നമ്മളെ നോക്കുന്നത്, ദൈവത്തിൻ്റെ ദൃഷ്ടി തൻ്റെ ഭക്തന്മാരുടെ മേലിരിക്കുന്നത് അപ്പന് മക്കളോട് കരുണ തോന്നുന്നത് പോലെയുള്ള നോട്ടമാണ്. ഒരപ്പൻ തൻ്റെ കുഞ്ഞിനെ നോക്കുന്നത് പോലെയാണ് നമ്മുടെ ദൈവം നമ്മെ നോക്കുന്നത്. ആ നോട്ടത്തിൽ സ്നേഹമുണ്ട്, ആ നോട്ടത്തിൽ വാത്സല്യമുണ്ട്, സംരക്ഷണമുണ്ട്, കരുതലുണ്ട്, എല്ലാം ഉണ്ട്. കൂടുതലായി അറിയുമ്പോഴാണ് സമാധാനം വർദ്ധിക്കുന്നത്. ഞാൻ എവിടെ പോയാലും എൻ്റെ അപ്പൻ എന്നെ കാണുന്നുണ്ട്, എൻ്റെ ഹൃദയത്തെ എൻ്റെ അപ്പൻ കാണുന്നുണ്ട്. കൂടുതലായി ദൈവത്തെ അറിയുക. നമുക്കൊത്തിരി അറിയാനുണ്ട്. അത്ര വലിപ്പമുണ്ട് നമ്മുടെ ദൈവത്തിന്, അത്ര ആഴമുണ്ട് വചനത്തിന്. ദൈവത്തെക്കുറിച്ചുള്ള പരിജ്ഞാനത്തിൽ കൃപയും സമാധാനവും വർദ്ധിക്കട്ടെ. ദൈവം നമ്മെ ഓരോരുത്തരെയും പകൽ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.